ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തിക്കറി വെക്കുന്ന റെസിപ്പി ആയിട്ടാണ്. മത്തി മാങ്ങായിട്ട് കറി വയ്ക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അര കിലോ മത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വെട്ടി കഴുകി ഒന്ന് ക്ലീനാക്കി രണ്ട് പീസായിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരകിയത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ കുരുമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കറിക്കൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അതും ചേർത്തിട്ടുണ്ട്. ഇനി അല്പം വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ചെറിയ ഉള്ളി ഞാൻ ഇപ്പോൾ ഇടുന്നില്ല, ജസ്റ്റ് ഈ തേങ്ങയൊന്ന് അരച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ അരച്ചെടുക്കും. അപ്പോൾ തേങ്ങ ഞാൻ ജസ്റ്റ് ഒന്ന് അരച്ചതിന് ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി കൂടെ ചേർത്ത് ഒന്നും കൂടെ അരച്ചെടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി കൂട്ടി വയ്ക്കാം. അപ്പോൾ ഞാൻ മൺചട്ടിയിലേക്ക് മീനെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. മുറി രണ്ടായിട്ട് മുറിച്ചെടുത്തത്. അപ്പോൾ ഞാൻ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഗ്രേവി നമുക്ക് എത്രത്തോളം വേണോ അതനുസരിച്ചുള്ള വെള്ളം അതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി നോക്കിയിട്ട് വെള്ളം പോരെന്നുണ്ടെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് മാങ്ങയും പച്ചമുളക്, കറിവേപ്പില, മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാൻ കുടംപുളിയിലേക്ക് ചേർക്കുന്നില്ല. അപ്പോൾ പച്ചമുളകും കറിവേപ്പിലയും മാങ്ങയും ചേർത്തു. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ഈ സമയത്ത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതേ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കറി തിളച്ചതിന് ശേഷം നമ്മൾ സൈഡ് മാത്രം തവി കൊണ്ട് ഇളക്കി കൊടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു തുണി പിടിച്ചിട്ട് നമുക്കൊന്ന് ചട്ടിയൊന്ന് ചുറ്റിച്ച് കൊടുത്താലും മതി. കറി എല്ലായിടും തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം തീരെ കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഈ മത്തിക്കറി നമുക്ക് കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. ചോറ് കഴിക്കുന്ന അളവ് പോലും മറന്നു പോകും, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതേ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വറ്റിയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ ഈ സമയത്ത് നമുക്ക് ഒരു പീസ് ഇഞ്ചിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഞാൻ ചതച്ചാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഫ്ലേവറുമാണ്, നല്ലൊരു ടേസ്റ്റുമാണ് ഈ കറിക്ക്.
അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിച്ച് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye bye, see you.